തൃശ്ശൂരിലെയും പാലക്കാട്ടെയും ആർ ഡി ഒ ഓഫീസുകൾക്ക് ബോംബ് ഭീഷണി വന്ന ദിവസമാണിത്. പുലർച്ചെ നാലരയോടെ Thrissur ആർ ഡി ഒയ്ക്ക് ഇമെയിലായി ഒരു ബോംബ് ഭീഷണി സന്ദേശം വരികയായിരുന്നു. Thrissur അയ്യന്തോളിലെ ആർ ഡി ഒ ഓഫീസ് ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക്, സമയമൊക്കെയുണ്ട്, ഒന്നരയ്ക്ക് ബോംബിട്ട് തകർക്കുമെന്നായിരുന്നു ഭീഷണി. Palakkad ആർ ഡി ഒയുടെ മെയിലിലേക്കും ഭീഷണി സന്ദേശം വന്നു. പോലീസും ബോംബ് സ്ക്വാഡും രണ്ടിടത്തുമെത്തി പരിശോധന നടത്തി. ജെയ്സൺ ചാവളപ്പിലും ഇക്ബാൽ അറക്കലും നമുക്കൊപ്പം ചേരുകയാണ്. Good evening guys. ആദ്യം ജെയ്സൺ ചാവളപ്പിലേക്ക്. ജെയ്സൺ, ആർ ഡി ഒ ഓഫീസിൽ ഒന്നരയ്ക്ക് പൊട്ടിക്കുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇതുവരെ പൊട്ടിയിട്ടില്ല. അപ്പോൾ ബോംബില്ല എന്ന് ഉറപ്പിക്കാമോ?
സുജി, എന്തായാലും പൊട്ടും പൊട്ടും എന്ന് പറയുന്നല്ലാതെ പൊട്ടിയില്ല എന്നുള്ളതാണ് ഒരു ആശ്വാസം. പക്ഷേ പോലീസിനും അതുപോലെ ഡോഗ് സ്ക്വാഡൊക്കെയും ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറോളം Thrissur പിന്നെ കളക്ട്രേറ്റിന്റെ മുഴുവൻ നിലകളും അരിച്ചു പെറുക്കി എന്നതാണ്. നാലരയ്ക്കാണ് ആർ ഡി ഒയുടെ മെയിലിലേക്ക് ഇത്തരമൊരു സന്ദേശം വന്നത്. ഇന്ന് ഒന്നരയ്ക്ക് ആർ ഡി എക്സ് വെച്ചിട്ടുണ്ട് അത് പൊട്ടും എന്നതായിരുന്നു. മാത്രവുമല്ല, ഏറ്റവും വിചിത്രമായ ഒരു ബോംബ് ഭീഷണി എന്ന് പറയുന്നത് എട എടപ്പാടി പളനിസ്വാമി ഉന്മൂലനം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ബോംബ് വെക്കുന്നതാണ്. അതിനെന്തിനാണ് Thrissur ഇൽ കൊണ്ട് ബോംബ് വെക്കുന്നതെന്ന് മനസ്സിലായില്ലെങ്കിൽ പോലും ട്രിച്ചി എന്നുള്ളത് ട്രിച്ചി സെൻട്രൽ, അതായത് തമിഴ് ലിബറേഷൻ ആർമിയുടെ പേരിലാണ് ഈ സംഗതി വന്നിരിക്കുന്നത്. അവർ ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ Thrissur എന്ന് ട്രിച്ചി എന്ന് തെറ്റിപ്പോയി മെയിൽ വന്നതാകാനാണ് സാധ്യത എന്നാണ് കണക്ക് കൂട്ടുന്നത്. ഏതായാലും അത്തരമൊരു മെയിൽ ആർ ഡി ഒക്ക് വന്നു. പോലീസ് വിശദമായ പരിശോധന നടത്തി. അത്തരമൊരു ബോംബ് ഒന്നും അവിടെ ഉണ്ടായില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്, തെളിഞ്ഞിട്ടുണ്ട്. വലിയ ആശ്വാസമാണ്. വ്യാജ ബോംബ് ഭീഷണി എന്ന് നമുക്ക് നിരവധി വ്യാജ ബോംബ് ഭീഷണികൾ പല ഘട്ടങ്ങളിൽ വരാറുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് ശരിയായാൽ അതൊരു അപകടമല്ല. അതുകൊണ്ട് തന്നെ പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചു. കളക്ടറേറ്റ് മുഴുവൻ അരിച്ചു പെറുക്കി, ഒന്നും കണ്ടെത്താനായില്ല. സുജയ.
ഓക്കെ ജെയ്സൺ, നമുക്ക് ഇക്ബാലിലേക്ക് കൂടി പോകാം. ഇക്ബാൽ, ജെയ്സൺ ചാമളപ്പിൽ അവിടെ ബോംബ് സ്ക്വാഡും പോലീസും ജെയ്സണും ഒക്കെ പരതിയിട്ടും ബോംബ് കണ്ടെത്തിയിട്ടില്ല. ഉച്ചയ്ക്ക് ഒന്നരയായിരുന്നു സമയം, അത് കഴിഞ്ഞിട്ടുണ്ട്. Palakkad ആർ ഡി ഒയുടെ മെയിലിൽ സമയം വെച്ചുള്ള സന്ദേശമായിരുന്നോ? അവിടുത്തെ പരിശോധനകൾ പൂർത്തിയായോ?
Sujaya, Palakkad ആർ ഡി ഒയുടെ ഓഫീസിലും ഇതേപോലെ ഉച്ചയ്ക്ക് ഒരു മണിക്കും ഒന്നരയ്ക്കും ഇടയിലായി ബോംബ് പൊട്ടും എന്ന രീതിയിലുള്ള ഒരു ഭീഷണി സന്ദേശമായിരുന്നു എത്തിയിരുന്നത്. ആർ ഡി ഒയുടെ ഔദ്യോഗിക ഇമെയിലേക്കായിരുന്നു ഈ സന്ദേശം എത്തുകയും ചെയ്തത്. Thahavoor Rana at Hotmail dot com എന്ന് പറയുന്ന ഇമെയിൽ അഡ്രസ്സിൽ നിന്നാണ് ഇത്തരത്തിലൊരു മെയിൽ വന്നതെന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ കണ്ടെത്തുകയും ചെയ്തത്. ഏതായാലും ഇത്തരത്തിലൊരു ഭീഷണി സന്ദേശം വന്നതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ മുഴുവൻ, അതായത് ഈ ആർ ഡി ഒ ഓഫീസിനകത്തുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ മുഴുവൻ വലിയ രീതിയിൽ പരിഭ്രാന്തരായിരുന്നു. ഒരു മണിവരെ ആർ ഡി ഒ ഓഫീസിന്റെ പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. Palakkad ഈ ആർ ഡി ഒ ഓഫീസിലേക്ക് ഈ വിവരം എത്തിയ ഉടൻ തന്നെ പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സും ബോംബ് സ്ക്വാഡും എല്ലാം എത്തി പരിശോധന നടത്തിയിരുന്നു. തൃശ്ശൂരിലെ പോലെയല്ല Palakkad ആർ ഡി ഒ ഓഫീസ് എന്ന് പറയുന്നത് ഒരു ഒറ്റപ്പെട്ട മേഖലയിലുള്ള ഒരു ഓഫീസാണ്. ചുറ്റും മരങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർക്ക് പരിശോധിക്കുന്നത് വലിയ രീതിയിലൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു. ഏതായാലും ഉദ്യോഗസ്ഥർ ഏറെ സമയം പ്രയാസപ്പെട്ടുകൊണ്ട് തന്നെ ആ പരിശോധനയെല്ലാം പൂർത്തിയാക്കി ഈ ബോംബ് ഇല്ല എന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിനുശേഷം പിന്നീട് ഒരു മണിക്ക് ശേഷം മാത്രമാണ് ഉദ്യോഗസ്ഥർക്ക് തിരിച്ച് ആർ ഡി ഒ ഓഫീസിനകത്തേക്ക് കയറി അവരുടെ ജോലികൾ തുടരാൻ വേണ്ടി സാധിച്ചത്. ഏതായാലും വലിയ രീതിയിൽ ഭീഷണി ഉള്ളത് കൊണ്ട് തന്നെ ഉദ്യോഗസ്ഥരെല്ലാം വലിയ രീതിയിൽ പരിഭ്രാന്തിയിലായിരുന്നു. ഏതായാലും പോലീസും ഡോഗ് സ്ക്വാഡും അതുപോലെ തന്നെ ഫയർഫോഴ്സും എല്ലാം ചേർന്ന് നടത്തിയിട്ടുള്ള പരിശോധനയ്ക്ക് ശേഷം പിന്നീട് വലിയൊരു ആശ്വാസത്തോടു കൂടി ആർ ഡി ഓഫീസിലെ ഉദ്യോഗസ്ഥരെല്ലാം ഈ ഓഫീസിനകത്ത് കയറി ജോലി തുടരുകയായിരുന്നു. സുജയ.
ഓക്കെ, ഇക്ബാൽ അറക്കലും ജെയ്സൺ ചാമോളപ്പിലുമാണ് വിവരങ്ങൾ നൽകിയത്.